നമസ്കാരം. ഇന്ത്യക്കാരിൽ ബഹുഭൂരിപക്ഷം ആളുകളും സ്വന്തം രാജ്യമായ ഇന്ത്യയെ ഇന്ത്യയോടുള്ള സ്നേഹം കഴിഞ്ഞാൽ പിന്നെ മറ്റേതെങ്കിലും രാജ്യത്തോട് അവർക്ക് സ്നേഹമുണ്ടെങ്കിൽ അത് ഇസ്രായേലാണ്. അതിന് ചരിത്രപരമായിട്ടുള്ള കുറേ കാരണങ്ങളുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് കാർഗിൽ യുദ്ധസമയത്തൊക്കെ അവർ നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവർക്കും ഇതേപോലെ പറയാൻ കുറേ കാരണങ്ങളുണ്ട്. അതും ചരിത്രപരമായിട്ട് തന്നെയാണ്. ലോകമെമ്പാടും അവർ അഭയം തേടി നടന്ന സമയത്ത് ഇന്ത്യ അവരെ ഇരു കൈ നീട്ടി സ്വീകരിച്ചതാണ് ജൂതന്മാരെ. അപ്പോൾ ഒരു അലിഖിതമായിട്ട് തന്നെ ഒരു കൊടുക്കൽ വാങ്ങൽ ഇന്ത്യക്കാരും ഇസ്രായേലുകളും തമ്മിലുണ്ട്. ആ ബന്ധം വളരെ ഊഷ്മളമായിട്ട് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. പക്ഷേ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ അത് അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ചിലരിൽ ചിലർക്ക് വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടായി. ചിലർ വല്ലാത്ത രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനൊരു ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പിഴവ് പറ്റി. ഒരുപക്ഷെ അവർ ബോധപൂർവം ചെയ്തതായിരിക്കില്ല, അറിയാതെ ചെയ്തു പോയതാണ്. അപ്പോൾ അവരെന്തിനാണ് ഇറാനെ ആക്രമിച്ചത് എന്ന് ലോകത്തിനോട് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ ഈ ഇറാൻ്റെ കയ്യിലുള്ള മിസൈലിൻ്റെ റേഞ്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഭൂപടം പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് ഇറാൻ്റെ ശത്രു ഇസ്രായേൽ മാത്രമല്ല, ഇസ്രായേൽ ഒരു തുടക്കം മാത്രമാണ്. ഇറാൻ്റെ കയ്യിലുള്ള മിസൈലുകൾക്ക് ദാ ഇവിടം വരെയൊക്കെ പോകാനുള്ള റേഞ്ച് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുത്ത ഒരു മാപ്പിൽ ചൈനയും ആ ഇറാന് ചുറ്റും കിടക്കുന്ന കുറേ രാജ്യങ്ങളും അതേപോലെ തന്നെ ഇന്ത്യയുമൊക്കെയുണ്ട്. അപ്പോൾ പക്ഷേ ഈ ഇന്ത്യയുടെ മാപ്പ് കാണിച്ചപ്പോൾ മറ്റു പലർക്കും പറ്റിയിട്ടുള്ളതുപോലെ ഇസ്രായേലിന് ഒരു തെറ്റുപറ്റി. നമ്മുടെ കാശ്മീർ എന്ന പ്രദേശം നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടല്ല അവർ കാണിച്ചത്. ഈ സംഗതി പാകിസ്ഥാനിലായിപ്പോയി. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ആളുകൾ പ്രതിഷേധിച്ചു. ഈ റൈറ്റ് വിങ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ, അതായത് സംഘികളായിട്ടുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടമായത്. അവർ സ്വാഭാവികമായിട്ടും പ്രതികരിച്ചു. അതിൽ റൈറ്റ് വിങ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ആ ഒരു കൂട്ടർ പോസ്റ്റും കമൻറ്റും ഒക്കെ ആയിട്ട് ഇട്ടത്, എന്തുകൊണ്ടാണ് നയതന്ത്രത്തിൽ ഇന്ത്യ ന്യൂട്രലായിട്ട് നിൽക്കുന്നത് എന്നിപ്പോൾ മനസ്സിലായോ, ആരും ആരുടെയും സുഹൃത്തല്ല എന്ന തരത്തിലൊരു ഒരു കമൻറ്റ് വരികയാണ്, ഒരു പോസ്റ്റ് വരികയാണ്. പക്ഷേ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ I D F, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്, ഇതിന് മറുപടിയായിട്ട് കൊടുക്കുകയാണ്. അത് ആ പ്രദേശത്തിൻ്റെ ഒരു ഇല്ലുസ്ട്രേഷൻ മാത്രമായിരുന്നു. ആ മാപ്പിൽ പിശക് പറ്റി, ഞങ്ങൾ നിരുപാധികം മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ മറുപടി കൊടുക്കുകയാണ്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ അവർ ചെയ്ത കാര്യം തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് അവർ മാപ്പിരുന്ന ഒരു ചരിത്രം അവർക്കുണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് അവർക്ക് പിഴവ് പറ്റി, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങളോട് ക്ഷമിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു മറുപടി. ആ മറുപടിയിൽ അതുവരെ വിമർശിച്ചുകൊണ്ടിരുന്നവർ ഇതെല്ലാം മറന്നിട്ടു അവർക്ക് പിഴവ് പറ്റിയതാണ് എന്ന ആ ബോധ്യത്തിലേക്ക് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് പിഴവ് പറ്റിയത് തന്നെ, അല്ലാതെ അവർ ബോധപൂർവം കാശ്മീരെടുത്ത് പാകിസ്ഥാൻ കൊടുക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല ഇസ്രയേൽ. ഇന്ത്യ കഴിഞ്ഞിട്ടേ അവർക്ക് മറ്റേത് രാജ്യവുമുള്ളൂ, അതൊക്കെ കാര്യം ഉറപ്പാണ്. അവർക്ക് ഈ ആ പോസ്റ്റ് ചെയ്ത ആൾക്ക് ഒരുപക്ഷെ ഒരു അബദ്ധം പറ്റിയതാവാം, അല്ലെങ്കിൽ അന്താരാഷ്ട്ര അതിർത്തിയും മറ്റും പി ഒ കെയും മറ്റുമൊക്കെ കെട്ടുപിണഞ്ഞ് കിടക്കുന്നതിനാൽ നമ്മൾ നെറ്റിൽ നിന്നും മറ്റുമൊക്കെ എടുക്കുമ്പോൾ ചില ഭാഗത്തു നിന്ന് എടുക്കുമ്പോൾ കാശ്മീർ അവരുടെ ഭാഗത്തായിട്ടോ അല്ലെങ്കിൽ കാശ്മീർ ഇന്ത്യയുടെ ഭാഗത്തല്ലാത്ത രീതിയിലൊക്കെ ആയിരിക്കും ഈ മാപ്പ് കിട്ടുന്നത്. അങ്ങനെ പറ്റിപ്പോയ ഒരു പിഴവാണ്. പക്ഷേ എന്നിട്ടും ഇന്ത്യയിൽ നിന്ന് നല്ല വിമർശനവും മറ്റുമൊക്കെ ഉണ്ടായപ്പോൾ അവർ പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കുകയും അതിന് നിരുപാധികം മാപ്പ് പറയുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇന്ത്യയോടുള്ള ബന്ധം, ഇന്ത്യക്കാരോടുള്ള ആ സൗഹൃദവും അതൊന്നും നശിപ്പിക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുക. അവർ മറ്റൊരു രാജ്യത്തിനോടും അവർ നിരവധി തവണ പലസ്തീനായിട്ടും ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളൊക്കെ ആയിട്ട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പേരെ ഒരുപാട് പേരെ കൊന്നിട്ടുമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നശിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോഴൊന്നും അവർ റിഗ്രറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ടില്ല, മാപ്പ് ചോദിച്ചിട്ടില്ല. ഇത് യുദ്ധമൊന്നുമല്ല. തങ്ങളിട്ട ഒരു മാപ്പിൽ ഇന്ത്യയുടെ കാശ്മീർ ആ ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ കൂടെ അല്ലാതെ പാകിസ്ഥാനിലായിപ്പോയി ഒരു പിഴവ് പറ്റിയതാണ്. പക്ഷേ എന്നിട്ടും അവരത് വളരെ പെട്ടെന്ന് തിരിച്ചറിയുകയും മാപ്പ് ചോദിക്കുകയും ചെയ്തു. അതായത് അവർ അത്രയേറെ ഇന്ത്യയുടെ സൗഹൃദം വിലമതിക്കുന്നു എന്ന് തന്നെയാണ് അത് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. എന്തായാലും ആ വിമർശനം കുറച്ച് കടന്നുപോയി. ആരും ആരുടെയും സുഹൃത്തുക്കളല്ല, എന്തുകൊണ്ടാണ് ഇന്ത്യ ന്യൂട്രലായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ അവരെ അത് വേദനിപ്പിച്ച് കാണും. അതുകൊണ്ടായിരിക്കാം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവർ ഇങ്ങനെയൊരു പോസ്റ്റുമായിട്ട് വന്നത്. അങ്ങനെ വിട്ടൊന്നും പോകുന്ന രാജ്യങ്ങളല്ല ഇന്ത്യയും ഇസ്രായേലുമെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ.